ഡെയിലി ടിഷ്യൂ പേപ്പർ എടുത്ത് മൂക്ക് തുടച്ച് നിങ്ങൾക്ക് മടുത്തോ? തുമ്മൽ കാരണം മൂക്കൊലിപ്പും ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് സ്ഥിരമായിട്ടുണ്ടോ? ഒരു ബുക്ക് തുറക്കുമ്പോഴോ ഒരു ബുക്ക് തുറക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു പഴയ ഡ്രസ്സ് ഇടുമ്പോഴോ നിങ്ങൾക്ക് തുമ്മൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ടോ? ഇതിന്റെ കാരണം എന്താണെന്നറിയോ? ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാരണം നമ്മുടെ ഈ പൊടി പൊടി അല്ലെങ്കിൽ അതേപോലെ ഡസ്റ്റ് മൈറ്റ് അല്ലെങ്കിൽ ഫംഗൽ ഗ്രോത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ പഴയ ബുക്സിൽ അതുപോലെ ഡ്രസ്സിലൊക്കെ കാണും. ഇത് നമ്മുടെ ശരീരത്തിനകത്ത് കാണുമ്പോൾ അതിനൊരു ഫോറിൻ ബോഡി ആയിട്ടാണ് ശരീരം കാണുന്നത്. ഈ ഫോറിൻ ബോഡിനെ നശിപ്പിക്കാൻ വേണ്ടി നമ്മളുടെ ഇമ്മ്യൂണിറ്റി ആക്ട് ചെയ്യും. ഹിസ്റ്റമിൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഉണ്ടാവും. ഇതാണ് നമ്മുടെ ശരീരത്തിന്റെ ഡിഫൻസിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. ഇതുണ്ടായി കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള ഇൻഫ്ലമേഷൻസ് മൂക്കിലും തൊണ്ടയിലും ഇങ്ങനത്തെ ഏരിയാസിലൊക്കെ കാണും. അതാണ് പിന്നീട് നമുക്ക് തുമ്മലായിട്ട് ഒരു ഡിഫെൻസീവ് മെക്കാനിസം ആണ് ആക്ച്വലി തുമ്മലായിട്ടും അതുപോലെ ചുമയായിട്ടും ഒക്കെ വരുന്നത്, കണ്ണിന്നും മൂക്കുന്നും വെള്ളം ഒലിക്കുന്ന പോലെയൊക്കെ ആയിട്ട് വരുന്നത്. പക്ഷെ ഇത് ഓവർ ആയാലാണ് ഇത് അലർജിക് റിയാക്ഷൻ ആയി മാറുന്നത്. നമ്മൾ നോർമലി ശരീരത്തിന് ഒന്നോ രണ്ടോ തുമ്മൽ ഒരു ദിവസം is normal. പക്ഷെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ചകളോളം മാസങ്ങളോളം അല്ലെങ്കിൽ ലൈഫ് ലോങ് ആയിട്ട് ഇതൊരു ബേർഡൻ ആയി കൊണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ഇത് അലർജിക് റൈനൈറ്റിസ് ആണ്. ചെറിയൊരു കാര്യം ഇതേപോലെ ഒരു പൊടി തട്ടുമ്പോഴത്തേന് ശരീരം ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്ന അവസ്ഥയാണ് അലർജിക് റൈനൈറ്റിസ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ ശ്രദ്ധിക്കണം എന്നുള്ളത് താഴെ ഞാൻ കമന്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ thank you for watching. Bye bye.